മാഡ്രിഡിലെ ഇൻകാർണേഷൻ കോൺവെന്റിലും ഇറ്റലിയിലെ റാവെല്ല കത്തീഡ്രലിലും സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ പന്തലിയോന്റെ തിരുശേഷിപ്പ് രക്തം ഒരിക്കൽ കൂടി ദ്രാവക രൂപത്തിലേക്ക് മാറ്റപ്പെട്ടു. കഴിഞ്ഞ 4 നൂറ്റാണ്ടുകളിലും വിശുദ്ധന്റെ തിരുനാൾ ദിനമായ ജൂലൈ 27-ന് ഈ അത്ഭുത പ്രതിഭാസത്തിന് സ്പെയിനും ഇറ്റലിയും സാക്ഷ്യം വഹിക്കാറുണ്ട്. AD 305-ൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്തുവിശ്വാസത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ട വിശുദ്ധനാണ് വിശുദ്ധ പന്തലിയോൺ. അമ്മയിൽ നിന്നും ക്രൈസ്തവ വിശ്വാസം പിന്തുടർന്നിരുന്ന പന്തലിയോൺ അമ്മയുടെ മരണശേഷം വിശ്വാസം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വൈദ്യശാസ്ത്രത്തിൽ പ്രാവീണ്യം നേടിയ പന്തലിയോൺ മാക്സിമിയൻ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ വൈദ്യനായി പ്രവർത്തിച്ചു. അതിനിടയിൽ ഹെർമോലസ് എന്ന വൈദികനെ കണ്ടുമുട്ടുകയും ക്രൈസ്തവ വിശ്വാസത്തെ അടുത്തറിയാനും ഇടയായതിനെ തുടർന്ന് വിശ്വാസത്തിലേക്ക് തിരിച്ചുവരികയായിരുന്നു. വിശ്വാസത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ രക്തം സ്പെയിനിലെ ഇൻകാർണേഷൻ കോൺവെന്റിലും ഇറ്റലിയിലെ റാവെല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധന്റെ നാമധേയത്തിലുള്ള കത്തീഡ്രൽ ദേവാലയത്തിലും സൂക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ വർഷവും ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് വിശുദ്ധന്റെ തിരുനാൾ ദിനമായ ജൂലൈ 27-ന് കട്ടപിടിച്ച രക്തം ഇരുസ്ഥലങ്ങളിലും ഒരേ സമയം ദ്രാവക രൂപത്തിലേക്ക് മാറ്റപ്പെടാറുണ്ട്. സ്പെയിനും ഇറ്റലിയും തമ്മിൽ കിലോമീറ്ററുകൾ അകലെയാണെങ്കിലും ഈ പ്രതിഭാസം ഇരു സ്ഥലങ്ങളിലും ഒരേ സമയത്താണ് സംഭവിക്കുന്നത് എന്നത് അത്ഭുതത്തിന്റെ തോത് വർദ്ധിപ്പിച്ചു. 1724-നും 1730-നുമിടയിൽ വൈദ്യശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പ്രഗത്ഭരായ 13 ഡോക്ടർമാർ ഈ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്ത ശേഷം തങ്ങളുടെ നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളും ഒരു കോടതി ജഡ്ജിന്റെ മുൻപാകെ ഒപ്പിട്ട് സമർപ്പിച്ചു. വിശുദ്ധന്റെ തിരുനാൾ ദിനമായ ജൂലൈ 27-ന് തിരുശേഷിപ്പ് രക്തം ദ്രാവക രൂപത്തിലേക്ക് മാറുന്നത് തങ്ങൾ കണ്ടുവെന്നും എന്നാൽ തിരുനാൾ ദിനത്തിന് ശേഷവും പിന്നീടുള്ള മറ്റെല്ലാ ദിവസങ്ങളിലും രക്തം കട്ടപിടിച്ച രീതിയിലാണ് കാണപ്പെട്ടത് എന്നതായിരുന്നു ശാസ്ത്രജ്ഞർ ഒപ്പിട്ട് നൽകിയ പ്രസ്താവന. 2023 ജൂലൈ 27-നും 4 നൂറ്റാണ്ടായി സംഭവിക്കാറുള്ള അത്ഭുതം വിശുദ്ധന്റെ രക്തം സൂക്ഷിച്ചിരിക്കുന്ന സ്പെയിനിലെ മാഡ്രിഡിലെ ഇൻകാർണേഷൻ കോൺവെന്റിലും ഇറ്റലിയിലെ റാവെല്ല കത്തീഡ്രലിലും സംഭവിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് അത്ഭുത പ്രതിഭാസം കാണാൻ ഇരു സ്ഥലങ്ങളിലും എത്തിച്ചേർന്നത്. International desk, Shekinah news.